നമസ്കാരം. congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ചുള്ള ഒരു നല്ല വാർത്ത പോലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അല്ലെങ്കിൽ തന്നെ ചിന്ന ചിന്ന പാർട്ടികളെല്ലാം കൂടി ഒറ്റക്കെട്ടാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ പാടുപെടുമ്പോൾ ബി ജെ പിയെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ? എന്തായാലും അത് പറ്റില്ല. അതുകൊണ്ടെന്താ, അവർക്ക് സമ്മതിക്കാൻ പറ്റൂലെങ്കിലും ലോകത്തുള്ള പലരും മോഡിക്ക് പിന്തുണയും അഭിനന്ദനങ്ങളുമായി വരുമ്പോൾ ഇവരെപ്പോഴും ബി ജെ പിയെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ കാലം കഴിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ തന്നെ രാജ്യത്ത് ഒറ്റക്കക്ഷിയെ ജയിക്കാൻ പറ്റുമെന്ന് കോൺഗ്രസിന് തന്നെ ഉറപ്പില്ല. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ ജഗട ജഗടയായിട്ട് നിൽക്കുന്ന സി പി എമ്മിനെയൊക്കെ ഇന്ത്യ സോറി ഇന്ത്യ സഖ്യത്തിൽ കാണുമ്പം ജഗതിയെയും പപ്പുനെയൊക്കെ പോലെ പ്രിയദർശൻ സിനിമയിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചേക്കില്ലേ, അതേപോലെ നിൽക്കുന്നത്. ഇത് എന്ത് കൂത്ത് എന്ന് കാണുന്നവർ പറയും. എന്നാലും നമുക്ക് സാരമില്ല, കനലൊരു തരിയാണെങ്കിലും ജയിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയൊരു റിപ്പോർട്ട് വരുന്നത്. എന്താ ലോകത്തെ ഏറ്റവും ജനപ്രിയ നേതാവ് മോദിയാണെന്ന്. ഛേ, ഇതൊക്കെ ആര് പടച്ചുവിടുന്നു എന്നല്ലേ? അങ്ങനെ അത് കുഴപ്പമില്ല. പ്രമുഖ മാപ്രകൾ മുക്കാൻ പോകുന്ന ആ വാർത്ത ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്. കേൾക്കാൻ ഇവിടൊക്കെ പോണം. എന്താന്ന് വെച്ചാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം ജനപ്രിയരായ പത്ത് നേതാക്കളിൽ ആദ്യ നേതാവ് മോദിജിയാണെന്ന് റിപ്പോർട്ട്. അറുപത്തി ഒൻപത് ശതമാനം റേറ്റിംഗ് ഉള്ള മോദി മൂന്ന് തവണയും പ്രിയ നേതാക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വെറുതെ പറഞ്ഞതല്ല, കുശുമ്പാക്കാതെ ഒന്ന് കേട്ടിട്ട് പോന്റെ കമ്മി ചങ്ങായിമാരെ. നമ്മൾ കടക്കും കടപ്പുറത്തൊന്നും കടക്കാൻ പറയൂല. അധികാരത്തിൽ കയറിയതിനു ശേഷം എത്രയെത്ര ആഗോള നേതാക്കന്മാരുമായി മോഡി കൂടിക്കാഴ്ചയും ചർച്ചയും നടത്തിയിരിക്കുന്നു. അതിനൊക്കെ നിങ്ങൾ കളിയാക്കിയിട്ടല്ലേ ഉള്ളൂ. അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തത് അനുസരിച്ചത് നൂറ്റി എഴുപത്തിയേഴ് രാജ്യങ്ങളാണ്. പശ്ചിമേഷ്യൻ സംഘർഷവും റഷ്യ യുക്രൈൻ യുദ്ധവും തുടങ്ങി ലോകം തന്നെ അന്തം വിട്ട് പണ്ടാറടങ്ങി നിൽക്കുമ്പോ മോദിജി പറയും മിണ്ടാതിരി, അവര് മിണ്ടാതിരിക്കും. എന്താ കാരണം? മറ്റു രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്രത്തെക്കുറിച്ച് അറിയാത്തവർ ഇന്ത്യക്കാര് മാത്രമായിരിക്കും. Never mind. അല്ലെങ്കിലും മുറ്റത്തെ മുല്ലയുടെ മണം അടുത്ത വീട്ടുകാർ പറഞ്ഞല്ലേ നമ്മളറിയൂ. Russia, Ukraine, China, Israel, Palestine തുടങ്ങിയ രാജ്യങ്ങളെല്ലാം മോദിയുടെ കഴിവിനെയും ഇന്ത്യയുടെ ഇടപെടലിനെയും കുറിച്ച് വാതോരാതെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള കുട്ടി പാർട്ടികളുടെ തലയിൽ ഇടുത്തീ വീണ പോലെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസിന് ഒരു അധ്യക്ഷനുള്ളത് തന്നെ ആ പാർട്ടിക്കാർക്ക് പോലും അറിയില്ല. പിന്നെയാണ് ഈ വക കാര്യങ്ങൾ. അങ്ങോട്ട് പോട്ടേന്ന്. ചുമ്മാതല്ല മോദിക്ക് ട്വിറ്ററിലും യൂട്യൂബിലും ഒക്കെ കോടികളുടെ വ്യൂവേഴ്സും ഫോളോവേഴ്സും ഉള്ളത്. ട്വിറ്ററിൽ പത്ത് കോടിയിലധികം ഫോളോവേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, എന്റെ മുതലാളി മസ്കിലേ ഇങ്ങേര് പറഞ്ഞതാ. സംശയമുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്ക്. അതുകൊണ്ടാണ് ആര് പറഞ്ഞത്? പ്രമുഖ നിക്ഷേപകൻ മാർക്ക് മോബിയസ് പറഞ്ഞത് മോദിക്ക് നോബൽ കിട്ടുമെന്ന്. പശ്ചിമേഷ്യൻ സംഘർഷവും റഷ്യ യുക്രൈൻ യുദ്ധവും തുടങ്ങി ലോകം പ്രക്ഷുബ്ധാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മോദിക്ക് വളരെ പ്രധാനപ്പെട്ട സമാധാന നിർമ്മാതാവായി മാറാൻ കഴിയുമെന്നും അതുകൊണ്ട് തന്നെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹനെന്ന് മോബിയസ് പറഞ്ഞത്. വലതും തിരിഞ്ഞാ അപ്പൊ പിന്നെ കാണാം.